തൊഴിലാളികളുടെ മധ്യസ്ഥൻ, മരപ്പണിക്കാരുടെ മധ്യസ്ഥൻ എന്നൊക്കെ വിശേഷണങ്ങളുള്ള വിശുദ്ധ യൗസേപ്പിതാവിന്റെ അത്ഭുത ഇടപെടൽ മൂലം നിർമ്മിക്കപ്പെട്ടതായി പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നവയാണ് ന്യൂ മെക്സിക്കോയിലെ സാന്റാഫേയിലുള്ള ലൊറേറ്റോ ചാപ്പലിലെ സെന്റ് ജോസഫ് സ്റ്റെയർകേസ്. 1852-ൽ നിർമ്മിക്കപ്പെട്ട ലൊറേറ്റോ ചാപ്പൽ സിസ്റ്റേഴ്സ് ഓഫ് ലൊറേറ്റോയിലെ അംഗങ്ങളെയായിരുന്നു ഭരമേൽപ്പിച്ചത്. എന്നാൽ ചാപ്പലിന്റെ നിർമ്മാണം പൂർത്തീകരണത്തോട് അടുത്തപ്പോൾ രണ്ടാം നിലയിലെ ഗായകവേദിയുമായി താഴത്തെ നിലയെ ബന്ധിപ്പിക്കാൻ കോണിപ്പടികൾ ഇല്ലെന്ന അവസ്ഥ തിരിച്ചറിയുകയും ചാപ്പൽ ആർക്കിടെക്റ്റായിരുന്ന അന്റോണിയോ മൗളി അപ്രതീക്ഷിതമായി മരണപ്പെടുകയുമായിരുന്നു. നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിരുന്നതിനാൽ പൊതു അഭിപ്രായപ്രകാരം ഗായകവേദി വേണ്ടെന്ന് വയ്ക്കാൻ തീരുമാനമായി. എന്നാൽ സിസ്റ്റേഴ്സ് ഓഫ് ലൊറേറ്റോ അംഗങ്ങൾ ഈ സാഹചര്യത്തിൽ മരപ്പണിക്കാരനായിരുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ നവനാൾ നൊവേന ഈ പ്രത്യേക നിയോഗാർത്ഥം ചൊല്ലുകയും ഒൻപതാം ദിനം പ്രാർത്ഥനയുടെ അവസാനത്തിൽ ചാപ്പലിന്റെ വാതിൽക്കൽ മരപ്പണിക്കാരനെന്ന് സ്വയം പറഞ്ഞ് ഒരാൾ വരികയും തനിക്ക് പൂർണ്ണ സ്വകാര്യത അനുവദിക്കുന്ന പക്ഷം കോണിപ്പടിയുടെ നിർമ്മാണം താൻ ഏറ്റെടുക്കാമെന്നും അറിയിക്കുകയുമായിരുന്നു. ഇതേ തുടർന്ന് 3 മാസം അടഞ്ഞ ചാപ്പലിനുള്ളിൽ അറക്കവാളുമായി പ്രവേശിച്ച് ഒറ്റയ്ക്ക് കഴിഞ്ഞ അദ്ദേഹം ആശാരിമാർക്കും സാങ്കേതിക വിദഗ്ധർക്കും ഇന്നും ചോദ്യചിഹ്നമായി നിലകൊള്ളുന്ന അത്ഭുത സ്റ്റെയർകേസിന്റെ നിർമ്മാണം വിദഗ്ധമായി പൂർത്തിയാക്കിയ ശേഷം ആരോടും പറയാതെ പണിക്കൂലി പോലും സ്വീകരിക്കാതെ അപ്രത്യക്ഷനാവുകയായിരുന്നു. 6 മീറ്റർ ഉയരത്തിൽ സാങ്കൽപ്പിക അച്ചുതണ്ടിൽ 2 പ്രാവശ്യം ചുറ്റിവളഞ്ഞ് ഗായകവേദിയിൽ എത്തുന്ന രീതിയിലാണ് കോണിപ്പടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. 1887 വരെ ഭിത്തിയുമായി യാതൊരു വിധത്തിലും കോണിപ്പടികൾ ഘടിപ്പിച്ചിരുന്നില്ല. 10 വർഷങ്ങൾക്ക് ശേഷം റെയിലുകൾ പിടിപ്പിച്ചപ്പോഴാണ് അവയെ ഒരു തൂണുമായി ബന്ധിപ്പിച്ചത്. ആശാരിയെപ്പറ്റിയും പണിക്കുപയോഗിച്ച തടിയെപ്പറ്റിയും നിർമ്മാണഘടനയിലെ അസ്വാഭാവികതയെപ്പറ്റിയും ആണികളുടെയും പരസ്പരം ഘടിപ്പിക്കുന്ന വസ്തുക്കളുടെയും കേന്ദ്രസ്തംഭത്തിന്റെയും അഭാവത്തിൽ കോണിപ്പടികൾ കാലങ്ങളെ അതിജീവിച്ച് നിലകൊള്ളുന്നതിനെപ്പറ്റിയുമുള്ള ചോദ്യങ്ങളും അത്ഭുതങ്ങളും ഇന്നും ശേഷിക്കുന്നു.